കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊല്ലം എസ്എസ്കെ ഓഫീസിന് മുമ്പിൽ മാർച്ചും ധർണയും നടത്തി. സിഐടിയു ജില്ലാ പ്രസിഡന്റ് ബി തുളസീധരക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരള അർഹമായ കേന്ദ്രവിഹിതം അടിയന്തരമായി നൽകുക, കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, ശമ്പള വർധന അടിയന്തരമായി നടപ്പാക്കുക, കേന്ദ്ര സർക്കാർ അധിക തുക അനുവദിക്കാത്ത സാഹചര്യത്തിൽ സംസ്ഥാന വിഹിതം വർദ്ധിപ്പിക്കുക, സമഗ്ര ശിക്ഷ കേരളയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ ശമ്പള സമയബന്ധിതമായി നൽകുക, പൊതുവിദ്യാലയങ്ങളിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ തസ്തിക സൃഷ്ടിച്ച് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ സ്ഥിരപ്പെടുത്തുക, സ്ഥിരപ്പെടുത്തുന്ന കേന്ദ്രവിഹിതം അനുവദിക്കുക തുടങ്ങിയ 13 ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ നടത്തിയത്. സെപ്റ്റംബർ 3 മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന അനിശ്ചിതകാല സമരത്തിന് മുന്നോടിയായാണ് ധർണ നടന്നത്. കെആർടിഎയുടെ ന്യായമായ അവകാശങ്ങൾ സർക്കാർ അനുവദിച്ചു നൽകുമെന്നാണ് കരുതുന്നതെന്ന് കെആർടിഎ പ്രതിനിധി കൃഷ്ണകുമാരി പറഞ്ഞു.
ഒരു രൂപ പോലും കേന്ദ്രം അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ ഒരു രൂപ പോലും നമ്മുടെ സമഗ്ര ശിക്ഷയുടെ ഓഫീസിലേക്ക് വന്നിട്ടില്ല. അപ്പോഴും നമ്മുടെ കേരള സർക്കാർ ഇടപെട്ടുകൊണ്ട് ദിവസവേതനക്കാരെയും കരാറുകാരെയും ബുദ്ധിമുട്ടിക്കരുതെന്നുള്ള ആവശ്യം അനുസരിച്ച് ഇപ്പോഴും നമ്മുടെ ഈ ബിആർസി ഇരിക്കുന്ന ബിപിസിമാർക്കോ ട്രെയിനറായിട്ടിരിക്കുന്ന ആൾക്കാർക്കോ ശമ്പളം കിട്ടിയിട്ടില്ല. എന്നാൽ സംഘടന ഇടപെട്ടുകൊണ്ട് നമുക്ക് സാലറി ബുദ്ധിമുട്ടുണ്ടാക്കാതെ കിട്ടണമെന്നുള്ള അടിസ്ഥാനത്തിൽ നമുക്ക് ഈ മാസവും ശമ്പളം കിട്ടി. എന്നാൽ കഴിഞ്ഞതിന്റെ മുമ്പത്തെ മാസം നമുക്ക് താമസിച്ചപ്പോൾ, അത് 28-ഒക്കെ ആയപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു, നേതാക്കന്മാരൊക്കെ എവിടെ പോയി, ശമ്പളം കിട്ടുന്നില്ല, അവർക്കാർക്കും ചെലവില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, പരമാവധി സംഘടന ഇടപെടുന്നുണ്ട്.
കെആർടിഎ ജില്ലാ പ്രസിഡന്റ് ബേബി രജനി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജില്ലാ സെക്രട്ടറി ബ്ലസ്സി ബെന്നി, കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് ജി കെ ഹരികുമാർ, കെആർടിഎ സംസ്ഥാന സെക്രട്ടറി കൃഷ്ണകുമാരി, കെഎസ്ആർടി സംസ്ഥാന കമ്മിറ്റി അംഗം ദിവ്യ വിജയ്, എസ് ശ്രീകല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.